നമുക്കിനി ഇതിലുള്ള മറ്റൊരു ചോദ്യമാണ് ചലിക്കും ചിത്രങ്ങൾ, നമ്മുടെ animation കൊടുക്കുന്ന പ്രവർത്തനം. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം. ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സിൽ മൂൺ ഡിസൻസ് എന്ന് പറഞ്ഞ ഫയൽ തന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ സിനിഫിംഗ് സ്റ്റുഡിയോ എന്ന ഫോൾഡറിൽ തുറക്കണം. അത് തുറന്ന് എക്സാം ടെന്നിലെ ഫോൾഡറിൽ സേവ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഒരു ചന്ദ്രൻ്റെ ചിത്രം വരയ്ക്കണം, അതിന് animation കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത് നോക്കാം നമുക്ക്. ആദ്യം തന്നെ എക്സാം ഡോക്യുമെന്റ്സ് തുറന്ന് മൂൺ ഡെസൻസ് എന്നുള്ള ഫയൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ വിത്ത് അതർ ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ വന്നിട്ടില്ല, സിൻഫിഗ് സ്റ്റുഡിയോ വന്നിട്ടില്ല. വ്യൂ ഓൾ ആപ്ലിക്കേഷൻ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കുറേ ആപ്ലിക്കേഷൻസ് വരും, നമ്മുടെ ലാപ്ടോപ്പിലുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ വരും. അപ്പോൾ അതിൽ നമ്മൾ സിൻഫിഗ് സ്റ്റുഡിയോ തിരഞ്ഞെടുക്കുന്നു. കുറേ അടിയിലാണ് എസ് വൈ, അപ്പോൾ എസിൻ്റെ ഏറ്റവും അവസാനമാണ് അത് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇങ്ങനെ അത് ഓപ്പണായി വരും. ആകാശത്തിൻ്റെ ചിത്രം അവിടെ വന്നു. ഇനി നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? അത് സേവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫയലിൽ പോയി ഫയലിലെ എക്സാം ടെൻ എന്ന ഫോൾഡർ നിങ്ങളുടെ പേര് രജിസ്റ്റർ നമ്പർ എന്ന് വെച്ചിട്ടൊക്കെ സേവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എടുക്കുന്നു, ഫയലിൽ സേവ് ആസ് കൊടുക്കുന്നു. എക്സാം ഡോക്യുമെന്റ്സ് ആണ് വരിക, കാരണം നമ്മൾ അവിടെയാണ് എടുത്തു വെച്ചിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ അത് ഹോം തിരഞ്ഞെടുത്ത് എക്സാം ടെൻ എന്ന ഫോൾഡറിൽ നമ്മുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ മൂൺ എന്ന പേരിൽ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ആ ടൈപ്പ് ചെയ്തിട്ടുള്ള കളയുകയാണ്. Dot S I F Z എന്നുള്ളത് കളയാൻ പാടില്ല. Moon register number underscore moon എന്ന് പറഞ്ഞ് സേവ് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ചന്ദ്രനെ വരയ്ക്കണം. ചന്ദ്രനെ വരയ്ക്കാൻ ചന്ദ്രന്റെ കളർ ഇപ്പോൾ അവിടെ നീലേക്ക് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളയാക്കാൻ വേണ്ടി എച്ച് എസ് പി എന്ന ഫയൽ എടുക്കുന്നു. ഏറ്റവും അറ്റത്ത് വെള്ള കളറുണ്ട്. ആ വെള്ള കളറ് നമ്മൾ സെലക്ട് ചെയ്യണം. ഇഷ്ടംപോലെ കളറുകളുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു അറ്റം നോക്കുക, അതിൻ്റെ ഒക്കെ അറ്റത്ത് നല്ല ലൈറ്റ് വെള്ള കളർ കാണാം. അത് ഓക്കെ കൊടുത്ത് ഈ ടൂൾ ബാറിൽ വട്ടം വരയ്ക്കാനുള്ള ഭാഗം എടുത്ത് നമ്മൾ ഒരു വട്ടം വരച്ചു. അതാണ് നമ്മുടെ സെലക്ഷൻ. ഏരോക്കി കണ്ടല്ലോ, അതാണ് സെലക്ഷൻ. അത് പിടിച്ചിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പച്ച നിറം കാണാം. ഇനി നമ്മൾ animation കൊടുക്കുകയാണ്. ചന്ദനം കൊണ്ടുവച്ചു, animation കൊടുക്കാൻ വേണ്ടി animation ഓണാക്കി. അതിനുശേഷം ഫസ്റ്റ് ഫ്രെയിം ഇപ്പൊ പൂജ്യം ഫ്രെയിമിലാണ് കിടക്കുന്നത്, അത് പൂജ്യം തന്നെ ആക്കിയിടുക. നമ്മുടെ ഫ്രെയിം എവിടെയാണെന്നുണ്ട്. ഇനി നമ്മളൊരു അറുപത് ഫ്രെയിമിൽ അടിച്ചു വെക്കുന്നു. ചന്ദ്രനെ കുറച്ച് താഴ്ത്തി കൊണ്ടുവയ്ക്കുന്നു, കാരണം മുകളിൽ നിന്ന് താഴോട്ടല്ല കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ളത്. കൊണ്ടുവയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ എന്റർ കൊടുത്ത് ഇനി അടുത്ത ഫ്രെയിം നൂറ്റി ഇരുപതിൽ സെറ്റ് ചെയ്യണം. നൂറ്റി ഇരുപതിൽ ഏറ്റവും അടിയിൽ ചന്ദ്രനെ കൊണ്ടുവയ്ക്കുന്നു. അപ്പം മുകളിൽ നിന്ന് താഴോട്ടാണ് ചന്ദ്രൻ വരുന്നത് എന്നുള്ളതുകൊണ്ട് ഏറ്റവും മുകളിൽ പൂജ്യവും നൂറ്റി ഇരുപത് ഏറ്റവും അടിയിലും. ഇനി animation ഓഫാക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് പ്ലേ ചെയ്ത് നോക്കുക. അപ്പോൾ ചന്ദ്രൻ മുകളിൽ നിന്ന് താഴോട്ട് വരുന്നതായിട്ട് കാണാം. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ പണി കഴിഞ്ഞു. ആകെ രണ്ട് മിനിറ്റിന്റെ പണിയുള്ളൂ.
ഇനി നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഫയൽ റെൻഡർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിനേക്ക് മുമ്പ് പ്രിവ്യൂ ഒന്ന് കാണാം, എങ്ങനെയാണ് ഈ വീഡിയോ കാണുക എന്നുള്ളതൊന്ന് കാണാം. ഫയലിൽ പ്രിവ്യൂ എടുത്താൽ ആ പ്രിവ്യൂവിൽ കാണാം. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ animation വീഡിയോ. അപ്പം നമ്മളൊരു ചന്ദ്രനെ വരച്ചുണ്ടാക്കിയിട്ടാണ് കേട്ടോ ചെയ്തത്. ഇനി നമ്മൾ റെൻഡർ ചെയ്യണം, എക്സ്പോർട്ട് ചെയ്യല്ല, അതിൽ റെൻഡർ ചെയ്യാം. റെൻഡർ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ വന്നിട്ടുള്ളത് പി എൻ ജി ഫോർമാറ്റാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അത് എഫ് എൽ വി ആയിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്തെന്ന് സേവ് ചെയ്യണമെന്ന്, എഫ് എൽ വി എന്ന് പറഞ്ഞ് സേവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഡോട്ട് എഫ് എൽ വി എന്നാക്കി ഓക്കെ കൊടുക്കുക. അടിയിൽ റെൻഡർ വരും. ഓക്കെ കൊടുത്താൽ റെൻഡർ വന്നാൽ നമ്മുടെ പണി കഴിഞ്ഞു, നമ്മുടെ ഈ വർക്ക് കഴിഞ്ഞു. ഇത്രയാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളത്. അതാണ് നമ്മൾ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ്. അതൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ആ ആനിമേഷനിലെ മറ്റൊരു പ്രവർത്തനം നോക്കാം. ഒരു അക്വേറിയത്തിൽ മത്സ്യം സഞ്ചരിക്കുന്നതിന്റെ ആനിമേഷൻ സിൻഫിഗ് സ്റ്റുഡിയോ ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോഫ്റ്റ്വെയറിൽ സോഫ്റ്റ്വെയർ തുറക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. എന്നിട്ട് ഹോമിൽ ഇമേജ് ടെന്നിൽ നൽകിയിട്ടുള്ള അക്വേറിയം ചിത്രം ഉൾപ്പെടുത്തണം, ഫിഷ് എന്ന ചിത്രം ഉൾപ്പെടുത്തണം. അപ്പോൾ പശ്ചാത്തലമായി നൽകിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഏതാ, അക്വേറിയമാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ആപ്ലിക്കേഷൻ ഗ്രാഫിക്സ് സിൻഫിഗ് സ്റ്റുഡിയോ എന്നുള്ള ഫോർമാറ്റിൽ അത് തുറന്നു. അപ്പോൾ ഇങ്ങനെ ഫ്രെയിമാണ് വരിക. അതിനകത്ത് നമ്മൾ ഇമ്പോർട്ട്, നമ്മൾ ഇങ്ക്സ്കേപ്പിലൊക്കെ ചെയ്ത പോലെ ഇമ്പോർട്ടാണ്. അപ്പോൾ ഇവിടെ ഇമേജ് ടെൻ എന്നാണ് എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. എടുക്കുമ്പോൾ അക്വേറിയം കാണാം, ഇമ്പോർട്ട് കൊടുത്തു. അപ്പോൾ അക്വേറിയം ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വന്നു. ഇനി നമ്മൾ എന്താ പറഞ്ഞിട്ടുള്ളത്, ഇതിനകത്ത് ഫിഷിനെ ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അതേ ഇമേജ് ടെന്നിൽ കിടക്കുന്ന ഫിഷിനെയാണ് ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനും ഇമ്പോർട്ട് കൊടുക്കുന്നു. അതിനകത്ത് ഫിഷ് ഉണ്ട്, വീണ്ടും ഇമ്പോർട്ട് ചെയ്യുന്നു. ഈ ഫിഷിനാണ് ചലനം കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി ഫിഷിനെ സെലക്ട് ചെയ്യുന്നു. നമ്മൾ ഒരു ഭാഗത്തുനിന്ന് നീക്കുകയാണ്, ചെറുതാക്കാനും വലുതാക്കാനൊക്കെ ഉള്ളതുണ്ട്. അത് ചെയ്ത് നോക്കുക. animation ഓൺ ആക്കുന്നു. ഫസ്റ്റ് ഫ്രെയിം നമ്മളവിടെ അവിടെ കൊണ്ടുപോയി, ഞാൻ അവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്നുള്ളതുകൊണ്ട് അവിടെ കൊണ്ടുവച്ചു. എവിടെ നിന്ന് വേണമെങ്കിലും തുടങ്ങാം. അത് കഴിഞ്ഞ് ഒരു ഫ്രെയിം കൊടുക്കുകയാണ്.
അത് കഴിഞ്ഞ് ഞാൻ മുപ്പത് കൊടുത്തു, പിന്നെ അറുപത് കൊടുക്കുന്നു. അപ്പോൾ അറുപതിൽ മീനിനെ കുറച്ചും കൂടി നീക്കി വെച്ചു, കുറച്ച് വലുതാക്കി ചെയ്തു മീനിനെ. നമ്മുടെ യുക്തം പോലെ കേട്ടോ, അടുത്തേക്ക് വരുമ്പോൾ വലുതാക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിക്കാനൊക്കെ പറ്റും മീനിനെ. അത് കഴിഞ്ഞ് നൂറ്റി ഇരുപത് ലാസ്റ്റ് ഫ്രെയിം. ഇനി പൂജ്യം നൂറ്റി ഇരുപത് മാത്രമേ കൊടുത്തുള്ളൂ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങനൊന്ന് സ്റ്റെപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തെന്ന് മാത്രം. ഏറ്റവും അവസാനം കൊണ്ടുവച്ച് ഇനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. പണി കഴിഞ്ഞു നമ്മുടെ. ഇനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. മീൻ അതിൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് പോയി. ഇത്രയേ ഉള്ളൂ നമ്മുടെ animation. അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളോട് റെൻഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് റെൻഡർ ചെയ്യുമ്പോൾ വീണ്ടും ശ്രദ്ധിക്കുക, നമ്മളോട് എക്സാം ടെന്നിലാണ് സേവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഹോം എടുക്കണം, അവിടെ ചൂസ് എന്നുള്ളത് കൊടുക്കണം. എക്സാം ടെന്നിൽ കയറി നമ്മുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ക്വസ്റ്റ്യൻ നമ്പറാണ് കൊടുക്കുക. പി എൻ ജി എന്നുള്ളത് മാറ്റി എഫ് എൽ വി എന്നാക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി നമുക്ക് അനിമേഷനിലെ മറ്റൊരു ഇത് കണ്ടു നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട്. എക്സാം ഡോക്യുമെന്റ്സ് നൽകിയിട്ടുള്ള സൺ എന്ന് പറയുന്ന ഫോൾഡർ എടുത്ത് ഫയലെടുത്ത് ഒരു സൂര്യനെ വരച്ചേർത്ത് എക്സാം ടെന്നിൽ സേവ് ചെയ്യണം. അപ്പോൾ സൂര്യോദയത്തിന്റെ അനിമേഷനാണ് തയ്യാറാക്കേണ്ടത്. ഫോർമാറ്റിൽ റെൻഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് format? F L V format. പ്രത്യേകം ശ്രദ്ധിക്കണേ, animation ചെയ്യേണ്ടത് മുഴുവൻ എഫ് എൽ വി ഫോർമാറ്റ് അല്ലെങ്കിൽ ചിത്രങ്ങളായിട്ടാണ് സേവ് ചെയ്യപ്പെടുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം exam image documents exam documents എടുത്ത് അതിനകത്തുനിന്നുള്ള സൺ എന്ന് പറയുന്ന ഫയൽ എടുക്കണം. റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ വിത്ത് അതർ ആപ്ലിക്കേഷൻ. അപ്പോൾ നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ള കാരണമാണ് അവിടെ സിൻഫിൻ സ്റ്റുഡിയോ വന്നത്, ഇല്ലെങ്കിൽ വ്യൂ ഓൾ ആപ്ലിക്കേഷൻ കൊടുത്ത് സിൻഫിൻ സ്റ്റുഡിയോ. അപ്പോൾ ഒരു സൂര്യോദയത്തിന്റെ ഫ്രെയിം വന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ ഫയല് എക്സാം ടെൻ എന്ന ഫോൾഡറിൽ സേവ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഫയല് സേവ് ആസ് എന്നൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെയാണ്. ഹോം എടുക്കുന്നു, അതിൽ എക്സാം ടെൻ സെലക്ട് ചെയ്യുന്നു. അവിടെ dot S I F Z എന്നുള്ളത് മാറ്റണ്ട. ഏറ്റവും അവസാനം റെൻഡർ ചെയ്യുമ്പോഴാണ് എന്ത് മാറ്റേണ്ടത്, പി എൻ ജി എന്ന് മാറ്റി എഫ് എൽ വി എന്നുള്ളതാക്കേണ്ടത്. അപ്പോൾ നമ്മളവിടെ സേവ് ചെയ്തു. ഇനി നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്, സൂര്യനെ വരച്ച് ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും സൂര്യൻ വട്ടം തന്നെയാണ്.
സൂര്യോദയത്തിൻ്റെയാണ്. അപ്പോൾ താഴത്തുനിന്ന് മുകളിലേക്കാണ് വരേണ്ടത്. മറ്റേ നമ്മൾ നേരത്തെ ചന്ദ്രനെ പറഞ്ഞത് മുകളിലും താഴത്തേക്കായിരുന്നു, ഇത് താഴത്തുനിന്ന് മുകളിലേക്കാണ്. അപ്പോൾ കളറ് വെള്ള പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ സൂര്യൻ്റെ കളർ എടുക്കുകയാണ്. ഒരു റെഡിഷ് കളർ എടുത്തു. വട്ടം വരയ്ക്കാനുള്ള ടൂൾ എടുത്തു, ഒരു കുഞ്ഞു വട്ടം വരച്ചു. ഇപ്പോൾ സൂര്യനെ നമ്മൾ വരച്ചു അല്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആ സൂര്യന് animation കൊടുക്കണം. അതിനുവേണ്ടി ആദ്യം സെലക്ട് ചെയ്യുന്നു. എവിടെയാണ് നമ്മൾ താഴെ തന്നെ കൊണ്ടുവയ്ക്കേണ്ടത്? അവിടെ താഴെ തന്നെയാണ് ഇരിക്കുന്നത്. animation ഓൺ ആക്കുന്നു. ഫസ്റ്റ് ഫ്രെയിം പൂജ്യത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്, അതൊന്നും ചെയ്യുന്നില്ല. ഇനി അടുത്ത ഫ്രെയിം ഫ്രെയിം സെറ്റ് ചെയ്ത് അറുപതിൽ വെക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി മുകളിലെത്തിക്കണം സൂര്യനെ. അങ്ങനെ സൂര്യനെ മുകളിലെത്തിച്ചു. ഇനി അടുത്തായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നൂറ്റി ഇരുപതിൽ കൊണ്ടെത്തിക്കണം. കുറച്ചും കൂടി മുകളിലേക്ക് കൊണ്ടെത്തിച്ചു. അത്രയ്ക്കൊന്നും മുകളിലേക്ക് പോകണമെന്നില്ല കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഒരു യുക്തം പോലെ ഇരിക്കണം. animation ഓഫാക്കി പ്ലേ കൊടുത്താൽ സൂര്യൻ നേരെ മുകളിലേക്ക് പോയിക്കോളും. ഒരു മിനിറ്റിന്റെ പരിപാടിയാണ് നമുക്ക് ആകെ ചെയ്യാനുള്ളത്. അതിനൊക്കെ മുമ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം. വേണമെങ്കിൽ പ്രിവ്യൂ കൊടുത്താൽ എവിടുന്നാ പ്രിവ്യൂ കിട്ടുക? ഫയൽ മെനുവിൽ അടിയിൽ പ്രിവ്യൂ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫയലെടുത്ത് എന്ത് ചെയ്യുക? റെൻഡർ കൊടുക്കാം. ഇനി നമ്മളത് റെൻഡർ ചെയ്യണം. റെൻഡർ ചെയ്യുമ്പോൾ വീണ്ടും പറഞ്ഞു, ഒന്നുകൂടി ശ്രദ്ധിക്കണം. ഫയലില് പി എൻ ജി എന്നാവും കിടക്കുന്നുണ്ടാവുക. സേവ് ചെയ്യുന്നിടത്ത് അത് മാറ്റി എഫ് എൽ വി എന്നാക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്തതൊക്കെ ചിത്രങ്ങളായിട്ടാണ് വരിക. അപ്പം അത് നന്നായി ശ്രദ്ധിക്കണം. ഇത്രയും ചെയ്താൽ നമ്മുടെ പണി കഴിഞ്ഞു.